ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ടറൽ ബോണ്ടെന്ന് C P M polit bureau അംഗം സുഭാഷിണി അലി. കൊല്ലം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഏറ്റവും വലിയ അഴിമതിക്കാരനാണ് മോദിയെന്നും സുഭാഷിണി അലി പറഞ്ഞു.
എണ്ണായിരം കോടിയാണ് B J P electoral bond വഴി നേടിയത്. ഭരണഘടനാ വിരുദ്ധമായ ഒട്ടേറെ സംഭവങ്ങൾ ഇതിനു പിറകിൽ നടന്നിട്ടുണ്ട്. ഗുജറാത്തിലെ ഫാർമ കമ്പനിയുടെ കയ്യിൽ നിന്നും നൂറുകണക്കിന് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി വാങ്ങിയ ശേഷം മനുഷ്യന് ഹാനികരം എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ മരുന്നുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ മോദി സർക്കാർ അനുമതി നൽകി. പണത്തിനു വേണ്ടി ആളെ കൊല്ലാനുള്ള അവകാശമാണ് കമ്പനികൾക്ക് നൽകിയത്. ബി ജെ പി വീണ്ടും ഭരണത്തിൽ വന്നാൽ ഇലക്ട്രൽ ബോണ്ട് പുനഃസ്ഥാപിക്കും എന്ന കേന്ദ്ര ധനമന്ത്രിയുടെ പ്രസ്താവന ആശങ്ക ജനിപ്പിക്കുന്നതായും സുഭാഷിണി അലി പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം മോദി ഭരണം ദുർബലമാക്കി. ഭരണഘടനയ്ക്ക് പകരം വിശ്വാസവും വികാരവുമാണ് ബി ജെ പിയുടെ ഭരണത്തിന് അടിസ്ഥാനം. ഇതിനെതിരെ ആർക്കും ശബ്ദിക്കാനാകുന്നില്ല. സ്ത്രീശക്തിയെക്കുറിച്ച് പറയുന്ന ബി ജെ പി സ്വീകരിക്കുന്നത് സ്ത്രീവിരുദ്ധ നയങ്ങളാണെന്നും സുഭാഷിണി അലി പറഞ്ഞു.
Now B J P has come there. Uh, U P, M P, Rajasthan, Chhattisgarh, Bihar, all these states, about sixty-five thousand government schools have been closed. And the central government has stopped the scholarships for Muslim children and also for S C and S T. And in these states, the state government also is not giving this scholarship money. Whatever scholarship money is to be given, is to be given from the state budget now. And those states are not prepared to do it. But I'm happy that in Kerala, those scholarships are still being given. But I would like you to understand that if so many government schools are closed and the scholarships are not given, then how are poor girls going to be educated? Where is the Beti Padhao, uh, Padhao slogan taking us? Girls are not going to be educated.
കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ഇവിടെ ചോദ്യം ചോദിക്കാൻ ആരെയും ഭയപ്പെടേണ്ട. സ്ത്രീകൾക്ക് സംരക്ഷണവും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും ഉറപ്പാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ വിജയമാണിതെന്നും സുഭാഷിണി അലി പറഞ്ഞു. News bureau, Kollam.